നമസ്കാരം. കൊച്ചിയെ കടലെടുക്കുമോ? കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കൊച്ചി, കുട്ടനാട്, വൈപ്പിൻ, വൈക്കം പോലുള്ള പ്രദേശങ്ങൾ, താഴേക്ക് വരുമ്പോൾ ശംഖുമുഖം വരെയുള്ള, തിരുവനന്തപുരം ശംഖുമുഖം വരെയുള്ള കടൽ തീരങ്ങളുടെ ആശങ്ക എത്രമാത്രമുണ്ട്? അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലെ ക്ലൈമാറ്റ് സെൻറ്റർ എന്ന സ്ഥാപനം നാച്ചർ എന്ന മാഗസിനിൽ ഈയിടയ്ക്ക് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂർ ആസ്ഥാനമായ Centre for Science Technology and Policy എന്ന് പറയുന്ന ഒരു സ്ഥാപനവും പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. നാസയുടെ പഠനങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ 2-3 പഠനങ്ങൾ ഇപ്പോൾ വളരെ ഗൗരവമായി നമ്മുടെ മുന്നിലുണ്ട്. ഈ പഠനങ്ങളിലെല്ലാം പറയുന്നത് ഓരോ വർഷം കണക്കൂട്ടി എടുത്തിട്ടുണ്ട്. 2030, 2040, 2050 ഇങ്ങനെ കണക്കൂട്ടി എടുത്തിട്ടുണ്ട്. 2050 നമ്മുടെ മുന്നിലുള്ള ഏറ്റവും ഒരു ക്രൂഷ്യൽ അല്ലെങ്കിൽ ബ്രേക്കിംഗ് ന്യൂസിനുള്ള ഒരു വർഷമായി ഞാൻ മനസ്സിലാക്കുന്നത് ഈ പഠനങ്ങളുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ. 2050ഓടുകൂടി ഇന്ത്യയിലെ വളരെ പ്രമുഖ നഗരങ്ങൾ, പ്രത്യേകിച്ച് ബോംബെ, മുംബൈ, നമ്മുടെ പഴയ ബോംബെ, മുംബൈയെക്കുറിച്ച് പഴയ ഒരുപാട് പഠനങ്ങൾ വന്നിട്ടുണ്ട്. വർഷങ്ങളും പലരും പ്രവചിച്ച് പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടായില്ല. പക്ഷേ എങ്കിൽ പോലും മുംബൈയെ ഇപ്പോഴും ഒരു മുൾമുനയിൽ നിർത്തുന്ന ഒരുപാട് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ചെന്നൈയെക്കുറിച്ച് അങ്ങനെ വന്നിട്ടുണ്ട്, റിപ്പോർട്ട് വരുന്നു. അപ്പോൾ മുംബൈ, ചെന്നൈ അതാണ് പ്രധാനപ്പെട്ട രണ്ട് നഗരം. പിന്നെ കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കൊച്ചി, പിന്നെ വൈപ്പിൻ ദ്വീപ് തന്നെ ഉണ്ടായത് കൊടുങ്ങല്ലൂരിൽ 1300-കളിലുണ്ടായ പ്രളയത്തിൻ്റെ, അന്നത്തെ പ്രളയത്തിൻ്റെ ഭാഗമായി ഒലിച്ചു വന്ന് നഷ്ടപ്പെട്ട് വന്ന ഡെബ്രീസ് എല്ലാം കൂടി ഫോം ചെയ്തിട്ടാണ് വൈപ്പിൻ ദ്വീപ് ഉണ്ടായതെന്ന് പറയുന്നു. അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരായിരുന്നു ശരിക്കും കൊച്ചിയേക്കാൾ ഡെവലപ്പ് ചെയ്ത് വരേണ്ട സിറ്റി, കാരണം അതായിരുന്നു തുറമുഖ നഗരം. പക്ഷെ പിന്നെ കൊച്ചിയാണ് പിന്നെ ഡെവലപ്പ് ചെയ്ത് വന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ശംഖുമുഖം വരെയുള്ള പ്രദേശങ്ങൾ, പിന്നെ കന്യാകുമാരിയുടെ കുറേ തീരപ്രദേശങ്ങൾ, ഇത്തരം പ്രദേശങ്ങളെല്ലാം തന്നെ അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കാരണമായി പറയുന്നത് കടൽ ക്രമാതീതമായി ചൂടാവുകയാണ്. 0.3 ഡിഗ്രി ഓരോ വർഷവും കേരള പ്രദേശത്തിൻ്റെ കടൽ ചൂടാവുന്നതായി പറയുന്നു. ഇങ്ങനെ കടൽ ചൂടാവുമ്പോൾ കടൽ നിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അതിൽ കുറച്ച് ഭാഗം അങ്ങനെ ഉയരുമ്പോൾ താഴ്ന്ന പ്രദേശങ്ങളെ കടലെടുത്തു പോകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ കുട്ടനാടിനെ സംബന്ധിച്ചും ഈ ഒരു പ്രതിസന്ധികൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം കുട്ടനാട് നിന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ മാറി താമസിക്കുന്നുണ്ട്. കുട്ടനാട് ഇതൊരു റീഹാബിലിറ്റേഷൻ നടക്കേണ്ട സമയമായി. ആളുകളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ച് അത് കൃഷിക്ക് മാത്രമായി പ്രയോജനപ്പെടുത്തേണ്ട ഒരു സമയമായിരിക്കുന്നു കുട്ടനാട്.
അതുപോലെ തന്നെ കൊച്ചി, ഞാൻ ഈ കൊച്ചിയെ വെച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്. കൊച്ചിയിൽ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ വേറെയുണ്ട്. കൊതുക്, വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം, പ്രളയം. ചെറിയ മഴ പോലും വരുമ്പോൾ വലിയ പ്രളയമാണ് കൊച്ചിയിൽ സംഭവിക്കുന്നത്. അതുപോലെ മേഘവിസ്ഫോടനം ഉണ്ടായി കളമശ്ശേരിയിൽ. കൊച്ചി മഴയുടെ കാര്യത്തിൽ ചെറിയ മഴയിൽ പോലും താങ്ങാനാവാത്ത രീതിയിലുള്ള ക്യാരിയിങ് കപ്പാസിറ്റി കഴിഞ്ഞ് നിൽക്കുന്നൊരു സിറ്റിയാണ് വെള്ളത്തിൻ്റെ കാര്യത്തിൽ. ഈ കടലിൻ്റെ കാര്യം കൂടി വരുമ്പോൾ വലിയ പ്രതിസന്ധികളാണ് നമ്മുടെ മുന്നിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ പ്രതിസന്ധികൾ മാത്രം പറയുന്നത്? മുന്നിലെ പഠന റിപ്പോർട്ടുകൾ നമ്മൾ കാണാതെ പോകരുത്. ഒരു 20 വർഷം മുമ്പുള്ള പഠന റിപ്പോർട്ടുകൾ പലതും IPCCയുടെ റിപ്പോർട്ടാവട്ടെ, ലോകത്തിലെ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്ന, ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് പഠിക്കുന്ന ആളുകൾ കൊണ്ടുവന്ന റിപ്പോർട്ടുകളാകട്ടെ, ആ റിപ്പോർട്ടുകൾ നമ്മൾ പഠിക്കാതെ പോകുന്നത് കൊണ്ട്, നമ്മൾ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാതെ പോകുന്നത് കൊണ്ട് തീർച്ചയായും വലിയ ദുരന്തങ്ങളാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിനുള്ള റീഹാബിലിറ്റേഷൻ ചെയ്യാനുള്ള അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിൽ നമ്മൾ വളരെ പിറകിലാണ്. പ്രത്യേകിച്ച് കേരളം വളരെ വളരെ പിറകിലാണ്. ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ വളരെ പിറകിലാണ് നമ്മൾ. ഒരു അപരിഷ്കൃതമായ സമൂഹത്തെ പോലെയാണ് പലപ്പോഴും നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് പഠനങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. അന്താരാഷ്ട്ര തലത്തിലുണ്ടാകുന്ന പഠനങ്ങൾ വരുമ്പോൾ നമ്മളാരും ശ്രദ്ധിക്കാറില്ല. ഭൂഗർഭജലത്തെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ വന്നിട്ടുണ്ട്. കടൽ നിരപ്പിനെക്കുറിച്ച് പറയുന്നു, മഞ്ഞുമലകൾ ഉരുകുന്നതിനെക്കുറിച്ച് പറയുന്നു. കാലിഫോർണിയയിൽ കഴിഞ്ഞ ദിവസം വലിയ സുനാമിയാണ് ഉണ്ടായത്. അമേരിക്കയിൽ വലിയ വിള്ളലുണ്ടായി അമേരിക്ക തന്നെ ഇല്ലാതാകുമെന്നുള്ള പഠനങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്ര സമൂഹം പറയുന്ന ഇത്തരം പഠനങ്ങൾ ഗൗരവമായി എടുക്കണം. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആലോചിക്കണം. തീർച്ചയായും കടലെടുത്ത് പോകുമെന്ന് പറയുന്ന പ്രദേശങ്ങൾ നേരത്തെ പല പ്രദേശങ്ങളും കേരളത്തിലെ കടലിറങ്ങി ഉണ്ടായതാണ്. കേരളത്തിൽ പ്രധാനമായി ഇടനാട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. മലനാട് പ്രദേശവും പിന്നെ കടൽ തീരവുമായിട്ട് പ്രധാനമായിട്ടായിരുന്നു. അപ്പോൾ കടൽ കുറേ ഇറങ്ങിയിട്ടാണ് നമുക്ക് കരഭാഗം കുറേയെങ്കിലും കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് All Saints College, Thumba Saint Xavier's College, അങ്ങനെ ഉള്ള പ്രദേശങ്ങളൊക്കെ നമ്മൾ നടന്നു പോയാൽ നല്ല മണൽ ഇപ്പോഴുമുണ്ട്. ചങ്ങനാശ്ശേരിയിൽ മണൽ പ്രദേശങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ നിന്നെല്ലാം കടലിറങ്ങിയതാണ്.
അപ്പോൾ ഓരോ പ്രദേശത്തു നിന്ന് കടൽ ഇറങ്ങുന്നതനുസരിച്ച് ഇവിടെ ഒരു പ്രദേശത്ത് നിന്ന് കടൽ കുറച്ചങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആ കടലിലെ വെള്ളം ബാലൻസ് ചെയ്യുന്നതിനുവേണ്ടി മറ്റേതെങ്കിലും പ്രദേശത്ത് കയറി കാണും. അപ്പോൾ കയറിയ സ്ഥലത്തുള്ള ആളുകളെയും അവിടുത്തെ വസ്തുക്കളും കൊണ്ടുപോയി കാണും. ഇവിടെ നമുക്ക് ബെനിഫിറ്റ് കിട്ടിക്കാണും. മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ കടലിൻ്റെ ബാലൻസ് ചെയ്യണമല്ലോ, സമുദ്രവും വെള്ളവും ബാലൻസ് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ കടലിറങ്ങിയും കടൽ കയറിയുമൊക്കെയാണ് ഭൂമിയിൽ നിൽക്കുന്നത്. ഈ ചലനത്തെ നമുക്ക് മാറ്റാൻ കഴിയില്ല. സൂര്യൻ്റെ ചൂട്, പ്രകാശം, ഭൂമിയുടെ അച്ചുതണ്ട്, ചരിവ്, ഭൂമിയുടെ കറക്കം, സൂര്യൻ്റെ കറക്കം, carbon cycle, water cycle, nitrogen cycle, ഇതെല്ലാം ഉള്ളിടത്തോളം കാലം നമുക്ക് സുനാമി ഇല്ലാതിരിക്കാൻ പറ്റില്ല, ഭൂകമ്പങ്ങൾ വരരുതെന്ന് പറയാൻ പറ്റില്ല, അഗ്നിപർവ്വതങ്ങൾ വരരുതെന്ന് പറയാൻ പറ്റില്ല, ചക്രവാത ചുഴികൾ വരരുതെന്ന് പറയാൻ പറ്റില്ല, കൊടുങ്കാറ്റുണ്ടാവരുതെന്ന് പറയാൻ പറ്റില്ല. ഇതെല്ലാം സംഭവിക്കും. കാടുകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകരുതെന്ന് പറയാൻ പറ്റില്ല. ചരിവുള്ള പ്രദേശമാണെങ്കിൽ മഴ അധികരിച്ച് വന്നാൽ ഉരുൾപൊട്ടലുണ്ടാവും. പക്ഷെ അതൊക്കെ മനുഷ്യവാസവുമായി ബന്ധിപ്പിച്ച് പ്രശ്നങ്ങളെ ഒഴിവാക്കുന്നതിൽ നമുക്ക് കഴിയും. അപ്പൊ എന്താണ് ഭൂമിയുടെ ഡൈനാമിസം? ഭൂമിയുടെ ഉൾവശം എന്ന് പറയുന്നത് ലാവയാൽ കിടക്കുന്നതാണ്. അപ്പൊ ഇന്നർ കോർ എന്ന് പറയുന്ന ഭൂമിയുടെ ഏറ്റവും ഉൾവശത്ത് കിടക്കുന്ന ലാവ, അതിൻ്റെ പുറത്ത് കിടക്കുന്ന പ്ലേറ്റുകൾ, ഈ പ്ലേറ്റുകൾ കൂട്ടിമുട്ടുമ്പോൾ മുകളിലേക്ക് നമ്മുടെ പർവ്വതങ്ങൾ, എവറസ്റ്റ് കൊടുമുടിയുള്ള പർവ്വതങ്ങൾ ഉണ്ടായി വരാം. പ്ലേറ്റുകൾ വിട്ടുമാറുമ്പോൾ താഴ്വരകൾ ഉണ്ടായെന്ന് വരാം. ഇതൊക്കെ ഭൂമി സംഭവിക്കുകയാണ്. അപ്പോൾ ഈ ഭൂമിശാസ്ത്രം കൂടി പഠിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഇപ്പോൾ ഇതൊക്കെ പഠിക്കണം? പണ്ട് കാലത്താണെങ്കിൽ ഒരു 100 വർഷമോ 200 വർഷമോ 500 വർഷമോ എടുക്കും ഈ പ്രോസസ്സ് വരാൻ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, കുറച്ചുകൂടി ഫ്രീക്വൻ്റ് ആയിട്ട് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നു. അറേബ്യയിൽ മഞ്ഞുമല മഴ വലിയ സീരിയസ് ആയി വരുന്നു, പ്രളയമുണ്ടാകുന്നു, വലിയ പച്ചപ്പിൻ്റെ ഇത് കാണുന്നു, സഹാറയിൽ പച്ചപ്പുണ്ടാകുന്നു, കാലിഫോർണിയയിൽ ഇങ്ങനെ സംഭവിക്കും. അങ്ങനെ ഓരോ സ്ഥലത്തും വളരെ വ്യത്യസ്തമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തന്നെ കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ, മഴക്കാലം പ്രളയത്തിൻ്റെയും വെള്ളക്കെട്ടിൻ്റെയും കാലം, മഴ കഴിഞ്ഞാലോ വലിയ വരൾച്ച, ഇങ്ങനെ മാറി മാറി വരൾച്ചയും വെള്ളപ്പൊക്കവും വന്നാൽ, പ്രളയം വന്നാൽ അവിടെ സസ്യജാലങ്ങൾക്കും ജന്തുജാലങ്ങൾക്കും കൃഷിക്കൊന്നും സർവൈവ് ചെയ്യാൻ പറ്റില്ല. അതെല്ലാം സർവൈവ് ചെയ്ത് എങ്ങനെയാണ് മനുഷ്യർ സർവൈവ് ചെയ്യുന്നത്? വലിയ ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കൊച്ചി, അതുപോലെ തന്നെ ഈ തീരപ്രദേശത്തുള്ള കുട്ടനാട് പോലുള്ള സ്ഥലങ്ങൾ കടലിൻ്റെ ചൂട് കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. നമുക്ക് ചെയ്യാവുന്നത്, നമ്മളിതിൽ ആശങ്കപ്പെടുകയോ നിരാശപ്പെടുകയോ നെഗറ്റീവായി ചിന്തിക്കുകയല്ല ചെയ്യേണ്ടത്. ഈ പ്രശ്നങ്ങളെ നമ്മളിങ്ങനെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി മനസ്സിലാക്കി അതിനെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് തന്നെയാണ് മാനവർ മുന്നോട്ട് പോയത്. അല്ല സുഖകരമായ ഒരു സമൂഹമായിട്ടല്ല ആരും പോയത്.
കാടുകളിൽ താമസിക്കുന്ന മനുഷ്യർ മൃഗങ്ങളോട് മല്ലടിച്ചിരുന്നു. ഒഴുകിപ്പോകുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്തിയിരുന്നു. അത് കൃഷിക്ക് ഉപയോഗിച്ചു. അകലിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കി, കല്ലുകൾ കൂട്ടിയെറിഞ്ഞ് തീയുണ്ടാക്കി. പോരാടി പോരാടി തന്നെയാണ് മനുഷ്യർ ഈ നിലയിലെത്തിയത്. അല്ലാതെ സുഖമായി കിടന്നുറങ്ങി ഉണ്ടുറങ്ങി അല്ല ഇവിടെ എത്തിയത്. അതുകൊണ്ട് തീർച്ചയായും പ്രകൃതിയുമായുള്ള സമരം തന്നെയാണ് മനുഷ്യൻ്റെ നിലനിൽപ്പ്. പക്ഷേ ആ പ്രകൃതിയുമായുള്ള സമരം എങ്ങനെ വേണം, എത്ര അളവിൽ വേണം, എവിടെ വേണം, ഏത് രൂപത്തിൽ വേണമെന്നുള്ളതിനെക്കുറിച്ചാണ് മാനവരാശി ഇരുട്ടിൽ തൽപ്പുന്നത്. അതിൻ്റെ വലിയ പ്രതിസന്ധിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പുതിയ ബദൽ ഊർജ്ജ നയങ്ങളെക്കുറിച്ച്, ബദൽ ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ച്, ബദൽ ഭക്ഷ്യ സംസ്കാരത്തെക്കുറിച്ച്, ആരോഗ്യശീലങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട സമയമാണ്. പക്ഷെ അതൊന്നും നമുക്ക് നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ഒരു, നമ്മെപ്പോലുള്ള സമൂഹമൊന്നും അത് ചർച്ച ചെയ്യുന്നില്ല. ആരെങ്കിലും എവിടെയിരുന്നാലും ചർച്ച ചെയ്ത് പേപ്പർ വർക്കൊക്കെ ചെയ്ത് തന്നാൽ നമ്മൾ ചെയ്യാമെന്നുള്ളത് നമ്മുടേതായ തനതായ വർക്കുകൾ വളരെ കുറച്ചേ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ കൊച്ചിയായാലും കുട്ടനാടായാലും തീരപ്രദേശങ്ങളായാലും അതുപോലെ നമ്മുടെ മലനാട് പ്രദേശവും ഗൗരവമായ പ്രതിസന്ധികളുണ്ട്. വരാനിരിക്കുന്ന പ്രതിസന്ധികളെ അറിഞ്ഞ് ആവശ്യമായ പ്രിക്കോഷൻസ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ ആരെയും പീഡിപ്പിക്കാനോ പേടിപ്പിക്കാനോ പറഞ്ഞ വർഷങ്ങളിൽ പല ചാനലുകളിലും ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ പലരും അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, ഇതിനു മുമ്പേ പല ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞ വർഷത്തിൽ അത് സംഭവിച്ചില്ലല്ലോ. സ്വാഭാവികം, കാരണം ഇതെല്ലാം പ്രോബബിലിറ്റിയാണ് പറയുന്നത്. പക്ഷേ പ്രോബബിലിറ്റി നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? ഇന്ന ദിവസം ഇന്ന ദിവസം ഇന്ന നിമിഷം ഇന്ന സംഭവിക്കുമെന്ന് പറഞ്ഞ പ്രവചനമൊന്നും അല്ലല്ലോ ഇത്. പക്ഷേ സാധ്യതകളാണ് എല്ലാം പറയുന്നത്. ആ സാധ്യതകളെ മുന്നറിഞ്ഞ് കണ്ടറിഞ്ഞ് നമുക്ക് ചില പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയണം. അങ്ങനെയാണ് കാലാവസ്ഥാ മാറ്റത്തെ നമ്മൾ, അതിൻ്റെ ദുരന്തങ്ങളെ നമ്മൾ പ്രതിരോധിക്കുന്നത്. ആവശ്യമായ സംവിധാനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുമ്പോൾ, മറ്റ് സംവിധാനങ്ങളിലേക്ക് വികസനത്തിലേക്ക് പോകുമ്പോൾ ഒക്കെ നമുക്കൊരു പുതിയ ചിന്ത ആവശ്യമുണ്ട്. അത് ലോകം ആവശ്യപ്പെടുന്ന ചിന്തയാണ്. അതിലേക്ക് കേരളവും വരണം. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പലായനം ചെയ്തു പോയി മാത്രം ജീവിക്കുന്ന ഒരു സമൂഹമായി മാറരുത്. പണ്ടങ്ങനെയൊക്കെ മതിയായിരുന്നു. പാരിസ്ഥിതിക പലായനമൊക്കെ നടക്കും, റെഫ്യൂജീസ് ഉണ്ടാവും, എൻവയോൺമെൻറ്റൽ റെഫ്യൂജീസൊക്കെ ഉണ്ടാവും, പരിസ്ഥിതി അഭയാർത്ഥികളൊക്കെ ഉണ്ടാവും. പക്ഷേ അന്ന് ശാസ്ത്രം വികസിച്ചില്ല, സാമൂഹ്യ വിദ്യ സാങ്കേതിക വിദ്യ ഇത്രയും വികസിച്ചില്ല, അറിവ് ഇത്രയും സാർവത്രികവൽക്കരിക്കപ്പെട്ടില്ല. അന്ന് അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഇപ്പം അതല്ലല്ലോ. അറിവ് സാർവത്രിക വിരൽത്തുമ്പിലാണ്, സാങ്കേതിക വിദ്യ വളരെയധികം വളരുന്നു, ശാസ്ത്രം വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും മനുഷ്യർ മാറി ചിന്തിക്കേണ്ടുന്ന ഒരു പുതിയ കാലത്തിലാണ് നാം താമസിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇതൊന്നും അജണ്ടയാകുന്നില്ല. അത് മാധ്യമങ്ങളുടെ ആവട്ടെ, ഭരണവർഗങ്ങളുടെ ആകട്ടെ, ആരുടെയും അജണ്ടയാകുന്നില്ല എന്നുള്ള വലിയ പ്രതിസന്ധിയുണ്ട്. പക്ഷേ അത് അജണ്ടയാകേണ്ട കാലമായി. കൊച്ചിയെ പോലുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ ഗൗരവമായി നമുക്ക് സംരക്ഷിക്കുവാനുള്ള നടപടികൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.